ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എന്താണ് എല്ലാവരുടെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ കുറേ ആയിട്ട് വീഡിയോ ഒക്കെ ഇട്ടിട്ട്, അപ്പോൾ നിങ്ങളൊക്കെ എന്നെ മറന്നിട്ടുണ്ടാവൂലേ? ഒരാളും എന്നെ മറക്കല്ലേ കേട്ടോ. പിന്നെ ഇനി ഞാൻ ഈ വീഡിയോ ഒക്കെ ആയിട്ട് കുറേ പുതിയ വീഡിയോസൊക്കെ ആയിട്ട് ഇനി വരുന്നതാണ്. അപ്പോൾ ഇന്ന് ഞാൻ ഒരു നല്ലൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നിങ്ങളെല്ലാവരും ഇതിപ്പോൾ എത്രത്തോണ്ട് എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് അതേപോലെ തന്നെ കേട്ടോ ഇനിയും ഇവിടുന്ന് അങ്ങോട്ട് നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ് എനിക്ക് ഇതുവരെയൊക്കെ എത്താൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ചാൽ, ഇന്ന് ഞാനൊരു കാബേജ് വെച്ചിട്ട് ഒരു എന്താ പറയുക, ഒരു നല്ലൊരു ഡിഷാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ചപ്പാത്തിയിലേക്കും അതുപോലെ തന്നെ ചോറിലേക്കൊക്കെ കഴിക്കാവുന്ന ഒരു സ്പെഷ്യൽ ഡിഷാണ് കേട്ടോ കാബേജ് വെച്ചുണ്ടാക്കുന്നത്. വളരെ എളുപ്പത്തിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ സുധാട്ട അവിടെ ഇരുന്നിട്ട് ഫുഡ് കഴിക്കുകയാണ്. ആദ്യം നമുക്ക് കാബേജ് ഒന്ന് കട്ട് ചെയ്തിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനൊരു ഈ കാബേജിൻ്റെ പകുതി മാത്രമാണ് കേട്ടോ ഞാൻ എടുക്കുന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഇത് നന്നായിട്ട് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടെടുക്കാം. കാബേജ് ഞാൻ നന്നായിട്ട് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. കാബേജ് കഴുകിയിട്ട് തന്നെയാണ് കേട്ടോ ഞാൻ അരിഞ്ഞത്. ഇനി ഒന്നും കൂടെ ഒന്ന് കഴുകിയിട്ട് വെള്ളം വാർത്ത് വെക്കാം. ഇനി ഞാനിതിലേക്ക് എടുത്തിട്ടുള്ളത് ഒരു സവോള എടുത്തിട്ടുണ്ട്, ഒരു തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ. തക്കാളി മിക്സിയിൽ അടിച്ചെടുക്കുകയാണ് കേട്ടോ വേണ്ടത്. പിന്നെ കുറച്ച് വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, അധികം സാധനങ്ങളൊന്നും ആവശ്യമില്ല കേട്ടോ. പിന്നെ നാല് പച്ചമുളക് എടുത്തിട്ടുണ്ട്. എരിവില്ലാത്ത പച്ചമുളക് ആയതുകൊണ്ടാണ് നാലെണ്ണം എടുത്തിട്ടുള്ളത്. പിന്നെ എനിക്കാണെങ്കിൽ എല്ലാത്തിനും പച്ചമുളക് കൂടുതലിടുന്നത് ഇഷ്ടമാണ്, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ നാലെണ്ണം എടുത്തത്. നിങ്ങൾക്ക് ആവശ്യത്തിനുള്ളത് എടുത്താൽ മതി കേട്ടോ. പിന്നെ ഞാൻ വേപ്പില എടുത്തിട്ടുണ്ട്, മല്ലിയില എടുത്തിട്ടുണ്ട്. വേപ്പിലും പച്ചമുളകൊക്കെ ഞാൻ എല്ലാ കറികളും കൂടുതലായിട്ടിടും. പാൻ ചൂടായിട്ടുണ്ട്. ഇനി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി സവോള ഇട്ട് കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് പച്ചമുളകും വേപ്പിലയും കൂടിയിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് വേപ്പില ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്, സവോള പെട്ടെന്ന് വഴറ്റി കിട്ടാൻ വേണ്ടിയിട്ട്. നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ ചപ്പാത്തിക്ക് എന്താ സ്പെഷ്യൽ കറി ഉണ്ടാക്കാന്നൊക്കെ വിചാരിക്കുമ്പോൾ കാബേജ് ഉണ്ടെങ്കിൽ ഇതേപോലെ ചപ്പാത്തിക്ക് നമുക്ക് ഉണ്ടാക്കി കറി ഉണ്ടാക്കാം. പിന്നെ അതുപോലെ ചോറിലേക്കോ നല്ല കറി എന്ന് പറയുമ്പോൾ ചാറായിട്ടുള്ള അങ്ങനെ കറിയല്ല കേട്ടോ.
നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ ചിക്കൻ കറിയോ അല്ലെങ്കിൽ മുട്ടക്കറി അല്ലെങ്കിൽ ഉരുളൻകിഴങ്ങ് കറി ഇങ്ങനെയൊക്കെ ഉണ്ടാക്കില്ലേ. അപ്പോൾ എന്ന് ഇതുപോലെ ഇങ്ങനെ ഓരോ പിന്നെ ഒരു വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും ഇടയ്ക്കൊന്ന് മാറ്റിയിട്ട് ഉണ്ടാക്കാൻ വിചാരിക്കുമ്പോൾ ഇതുപോലെ കാബേജ് ഉണ്ടാ കിട്ടുമ്പോൾ നമുക്ക് ഇതേപോലെയൊക്കെ ഉണ്ടാക്കാം. സവാള ഏകദേശം ഇതുപോലെ ഇതേപോലെ ആയി കിട്ടിയാൽ മതി കേട്ടോ. ഇനി ഇതിലേക്ക് വെളുത്തുള്ളി ഇഞ്ചി ചതച്ചത് ഇട്ട് കൊടുക്കാം കേട്ടോ. പേസ്റ്റ് ആണെങ്കിൽ പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഞാൻ കുറച്ച് വെളുത്തുള്ളി ഇഞ്ചിയല്ലേ ഉള്ളൂ, പിന്നെ അത് പേസ്റ്റാക്കി എടുക്കാൻ പറ്റില്ലല്ലോ. അപ്പം ഞാനത് ചതച്ചിട്ടാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഞാൻ ചതച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. വെളുത്തുള്ളിയുണ്ട് ഇഞ്ചിയുണ്ട് കേട്ടോ. വെളുത്തുള്ളി ഇഞ്ചിയുടെ പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ആദ്യം വെളിച്ചെണ്ണ ഒഴിച്ചത് കുറച്ച് കൂടിപ്പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ കുറച്ച് വെളിച്ചെണ്ണ മാറ്റിയിട്ടാണ് കേട്ടോ സവോള ഇട്ടത്. ഇനി ഇതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ മുളക് പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ചിക്കൻ മസാല പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് ഇളക്കിയെടുക്കാം. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ തക്കാളി മിക്സിയിലടിച്ച് അടിച്ചിട്ടുണ്ട്, അതാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അത് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കണം, ഞാനത് മറന്നു പോയതാണ്. ഇനി അടിച്ചെടുത്ത തക്കാളി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇങ്ങനെ തക്കാളി മിക്സിയിൽ അടിക്കുന്നത് ഇഷ്ടമില്ലാത്തവർ തക്കാളി ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഇട്ട് കൊടുത്താൽ മതി. ഞാൻ പെട്ടെന്നാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇതുപോലെ അടിച്ചെടുത്തത്. പിന്നെ ടേസ്റ്റ് കൂടും ചെയ്യും ഇങ്ങനെ ആക്കിയെടുത്താൽ. ഇഷ്ടമില്ലാത്തവർ തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്താൽ മതി. തക്കാളിയുടെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം.
തക്കാളിയുടെ പച്ചമണമൊക്കെ നന്നായിട്ട് മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് ഉരുളൻകിഴങ്ങാണ് കേട്ടോ. ഇതാ ഉരുളൻകിഴങ്ങ് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചത് ഞാൻ ഒന്ന് ചെ വേവിച്ച് വെച്ചതാണ് കേട്ടോ. ഇതിലേക്ക് ഗ്രീൻ പീസ് ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുത്താൽ മതി. ഗ്രീൻ പീസ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഉരുളൻകിഴങ്ങ് ഇട്ട് കൊടുത്തു. ഉരുളൻകിഴങ്ങ് ഇഷ്ടമില്ലെങ്കിൽ ഉരുളൻകിഴങ്ങ് ഇട്ട് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കേബേജ് ഇട്ട് കൊടുക്കാം. കേബേജ് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ഉരുളൻകിഴങ്ങിൽ ഞാൻ കുറച്ച് ഉപ്പിട്ടിട്ടാണ് കേട്ടോ വേവിച്ചിട്ടുള്ളത്. ഇനി കേബേജ് ഇട്ട് കൊടുക്കാം. ഇനി കേബേജ് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് ഇളക്കിയെടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് ഇത് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. ഇനി ഇതൊന്ന് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. ഇനി തുറന്ന് നോക്കിയിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. വേവായിട്ടില്ല കേട്ടോ, ഒന്ന് കൂടി മൂടി വെച്ചിട്ട് വേവിക്കണം. നല്ല മണം വരുന്നുണ്ട് കേട്ടോ. ഒന്നുകൂടി മൂടി വെച്ചിട്ട് ഞാൻ വേവിച്ചെടുക്കുന്നുണ്ട്.
ഇനി നമുക്ക് തുറന്ന് നോക്കാം. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് ഗരം മസാലപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. കുറച്ച് മല്ലിയില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് വേപ്പില. ഇനി ഒന്ന് ഇളക്കിയെടുക്കാം. അപ്പം നമ്മുടെ കാബേജ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. Cabbage masala roast എന്ന് പറയാം കേട്ടോ. കറി ആയിട്ടല്ല കേട്ടോ, ഇത് റോസ്റ്റായിട്ട് നമുക്ക് ചപ്പാത്തിയിലേക്കും ചോറിലേക്കൊക്കെ കഴിക്കാൻ പറ്റിയത് കേട്ടോ. അപ്പോൾ നമ്മുടെ cabbage masala roast എന്ന് ഞാൻ പേരിട്ടതാണ് കേട്ടോ. ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. ഇത് ചപ്പാത്തിയിലേക്കും ചോറിലേക്കും ഒക്കെ നല്ല ടേസ്റ്റാണ്. നിങ്ങളിത് ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഇത് ഒരു ഒരു തവണയെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. പിന്നെ ഉരുളൻകിഴങ്ങ് ഇടാതിരിക്കണ്ട, ഉരുളൻകിഴങ്ങ് ഇട്ടപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. ഇനിയും നല്ലൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വരാം.